മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ റഹ്മത്തൽ ലിൽ ആലമീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അനന്യസാധാരണമായ ഒരധ്യായം, കാരുണ്യത്തിൻ്റെ ഒരു അധ്യായം എഴുതി ചേർത്ത ഈ കാലഘട്ടത്തിൻ്റെ യുവരത്നങ്ങളെ അനുമോദിക്കാനായി സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച വൈറ്റ് ഗാർഡ് സംസ്ഥാന സംഗമത്തിൽ അധ്യക്ഷം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ കർമ്മധീരനായ പ്രസിഡൻറ്റ് അഭിവന്ദനായ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളവർകളെ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മുമ്പിൽ നിന്ന് നമ്മെ നയിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനത്തിനും നമുക്ക് നായകത്വം മാത്രമല്ല മാർഗദർശനവും നൽകി നമ്മുടെ മുമ്പേ നടക്കുന്ന നമ്മുടെ അഭിവന്ദ്യ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ ചടുലതയുള്ള യുവത്വത്തിൻ്റെ പ്രസരിപ്പുള്ള ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട പി കെ ഫിറോസ്, ഇവിടെ മുഖ്യപ്രഭാഷണം നിർവഹിച്ച നമ്മുടെ എല്ലാവരുടെയും അഭിവന്ദ്യ നേതാവ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന organising secretary E T Muhammad Basheer Sahib അവർകളെ, പ്രിയങ്കരനായ സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി പ്രഗത്ഭനായ പി എം എ സലാം സാഹിബ്, പ്രിയപ്പെട്ട മുനീർ സാഹിബ്, പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് ലീഗ് ട്രഷറർ ഇസ്മായിൽ, ഈ യൂത്ത് ഗാർഡിൻ്റെ ചാർജ് വഹിക്കുന്ന കോർഡിനേറ്ററായ സൗമ്യതയോടെ എന്നാൽ വളരെ പ്രഗത്ഭമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച പ്രിയങ്കരനായ ഫൈസൽ തങ്ങൾ, പ്രിയപ്പെട്ട പി കെ ബഷീർ സാഹിബ്, ഷംസുദ്ദീൻ, പ്രിയങ്കരനായ ലാൽ, പ്രിയപ്പെട്ട സുബൈർ, ബഹുമാനപ്പെട്ട പാറക്കൽ അബ്ദുള്ള, മറ്റു അഭിവന്ദ്യരായ ടി ടി ഇസ്മായിൽ സാഹിബ്, നേതാക്കളെ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിരവധി പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവരാണ്. എത്രയോ വർഷങ്ങളായി ഓരോരുത്തർക്കും പൊതുപരിപാടികളിൽ പങ്കെടുത്തതിൻ്റെ ഓരോരോ ഓർമ്മകൾ ഉണ്ടായിരിക്കും. ഓരോ പൊതുപരിപാടിയും അതിൻ്റെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധേയമായിരിക്കും. ഇന്ന് പൊതുവെ പൊതുപരിപാടികൾ പലതും വളരെ ബഹളമയമാണ്. ശബ്ദഘോഷം കൊണ്ട് വളരെയേറെ മനുഷ്യനെ മടുപ്പിക്കുന്നതാണ്. എന്നാൽ ഇവിടെ ഇതാ മണിക്കൂറുകളായി ഒരു പൊതുപരിപാടി കോഴിക്കോടിൻ്റെ ഹൃദയസ്ഥാനത്ത് വലിയൊരു കൂറ്റൻ ഹാളിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ പങ്കെടുത്തിട്ടുള്ള ഒരു മഹാസമ്മേളനമായി ഇവിടെ അരങ്ങേറുകയാണ്. ഒരു കൊതുക് പാറിയാൽ അതിൻ്റെ ശബ്ദം പോലും കേൾക്കുന്ന നിശബ്ദതയിലാണ് ഈ പരിപാടി കേരളത്തിലെ ഏറ്റവും സുശക്തമായ യുവജന പ്രസ്ഥാനം മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനിവിടെ നടക്കുന്ന നടന്ന ഓരോ പ്രസംഗവും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു. തുടക്കം മുതൽ ഫിറോസിൻ്റെ സ്വാഗത പ്രസംഗം, മുനവർ ബഹുമാനപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങളുടെ ഫിറോസിൻ്റെ അടുക്കും ചിട്ടയോടും കൂടി ഓരോ വാചകവും എടുത്തെടുത്ത് കോർത്തിണക്കിയ ഒരു സേവനത്തിൻ്റെ രത്നഹാരം പോലെ നിങ്ങൾ ചെറുപ്പക്കാരുടെ ഹൃദയത്തിൽ അണിയിച്ച ആ പ്രസംഗം വളരെ പക്വമായി ഈ കാണുന്ന മഹാത്ഭുതം സൃഷ്ടിച്ചതിന് നേതൃത്വം കൊടുത്ത മുനവ്വറലി ശിഹാബ് തങ്ങളുടെ നിങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ വികാരോജ്വലമായിട്ടുള്ള പ്രഭാഷണം, അതിനൊക്കെ മുമ്പ് ഡോക്ടർ ലാലിൻ്റെ അമേരിക്കയിൽ നിന്ന് ഈ പരിപാടിക്ക് പറന്നെത്തി തൻ്റെ ഹൃദയം പങ്കുവെച്ച് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ മൃദുവചനങ്ങൾ, നമ്മുടെ അമരക്കാരനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പൊതുവെ സ്വതവേ തന്നെ വളരെ വളരെ സൗമ്യമായും വളരെ ശാന്തമായും സംസാരിക്കുന്ന നമ്മുടെ അഭിവന്ദ്യ നേതാവ് ഇന്ന് അതിനേക്കാൾ സൗമ്യമായി, അതിനേക്കാൾ പതുങ്ങി, അതിനേക്കാൾ വളരെ വളരെ പതുക്കെ പതുക്കെ പറഞ്ഞു വെച്ച വാക്കുകൾ അല്പം മുമ്പ് സംസാരിച്ച പ്രഗത്ഭനായ ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ മുഖ്യപ്രഭാഷണം ഓരോ വാക്കും ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു. അതിനിടയിൽ ഇവിടെ നടന്ന വീഡിയോ പ്രദർശനം, ആ വീഡിയോ പ്രദർശനം ആയിരം പ്രസംഗങ്ങളേക്കാൾ ഉള്ള കരുത്തുമായിട്ടാണ് ഒരു കൂലം കുത്തി ഒഴുകുന്ന കാരുണ്യ പ്രകാശം പോലെ, പ്രവാഹം പോലെയാണ് നമ്മിലേക്ക് ഒഴുകിയെത്തുകയുണ്ടായത്. അതിനിടയിലൊരു പ്രസംഗം ചെയ്യാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരുപാട് ദുരന്തങ്ങൾ കണ്ട നമ്മൾ വയനാട് നമുക്ക് മറക്കാൻ കഴിയില്ല. കാലമേറെ കഴിഞ്ഞാലും വയനാടിനെ മറക്കാൻ കഴിയില്ല. കേരളത്തിൻ്റെ ചരിത്രം എൻ്റെ അഭിപ്രായത്തിൽ പകുക്കേണ്ടതാണ്. ഒന്ന് വയനാടിന് മുമ്പുള്ള കേരളം, ഒന്ന് വയനാടിന് ശേഷമുള്ള കേരളം. കേരളത്തിൻ്റെ ചരിത്രം മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതവും, വയനാടിന് മുമ്പുള്ള ഓരോരുത്തരുടെ ജീവിതം, വയനാടിന് ശേഷമുള്ള ജീവിതം. കാരണം വയനാട് നൽകുന്ന തിരിച്ചറിവുകൾ. തൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്ത് ആദരണീയനായ ഉദ്ഘാടകൻ നമ്മുടെ അഭിവന്ദ്യ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു വെച്ച കുറേ കൂടി ആഴമുള്ള കാര്യങ്ങൾ, ഈ ഭൂമിയിലെ ജീവിതം നമ്മുടെ ഒന്നും നിയന്ത്രണത്തിലല്ലെന്നും ഒരതീത ശക്തിയുടെ നിയന്ത്രണത്തിലാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ ഓർമ്മിപ്പിച്ച വലിയൊരു പാഠപുസ്തകമാണ് വയനാട്. പക്ഷേ വയനാട് ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, ദുരന്തത്തേക്കാൾ ദുരന്തം വളരെയേറെ ദുഃഖിപ്പിച്ചപ്പോൾ വളരെ ആശ്വസിപ്പിച്ചത് അവിടെ നടന്ന കാരുണ്യ പ്രവർത്തനമാണ്. ആ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ശുക്രനക്ഷത്രമായിരിക്കും ഇനി മുതൽ ചരിത്രത്തിൽ വൈറ്റ് ഗാർഡിൻ്റെ ഇടം, വലിയൊരു ശുക്രനക്ഷത്രത്തിൻ്റെ ഇടം. ഈ ലോകത്ത് അവസാനവും ആദ്യവും നിലനിൽക്കുന്നത് കരുണ മാത്രമാണ്. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ് ഖുർആനിലെ ഓരോ സൂക്തവും. എന്തുകൊണ്ടാണ് കാരുണ്യവാനായ സർവശക്തൻ്റെ തിരുനാമത്തിൽ, കാരുണ്യവാനായ സർവശക്തൻ്റെ തിരുനാമത്തിൽ, ദയാപരനായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ, തിരുനാമത്തിൽ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്? അത് വളരെയേറെ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ ഈ മഹത്തായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞയാഴ്ച കേരളത്തിലൊരു മകൻ അമ്മയെ അടിച്ചു കൊന്നത്.
ചുറ്റിക കൊണ്ടടിച്ചാണ് കൊന്നത്. ഇവിടെ ലാൽ പ്രസംഗിച്ചപ്പോൾ, ഡോക്ടർ ലാൽ പ്രസംഗിച്ച കാര്യങ്ങളോട് ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതിനനുബന്ധമായി ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല, അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ കേരളം ഒരുപാട് കാര്യത്തിൽ മുന്നിലാണെങ്കിലും ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. കേരളത്തിൻ്റെ ജീവിതം ഒരു നെരിപ്പോടിൻ്റെ മീതെയാണ്. കേരളത്തിൻ്റെ പ്രകൃതി, കേരളത്തിൻ്റെ പശ്ചിമഘട്ടം, കേരളത്തിൻ്റെ കാലാവസ്ഥ, കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതി, കേരളത്തിൻ്റെ ക്യാൻസർ. അദ്ദേഹം ആരോഗ്യനിലയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു കേരളത്തിൻ്റെ ക്യാൻസർ നിലവാരം. അദ്ദേഹം ആത്മഹത്യയെക്കുറിച്ചും പറഞ്ഞു. ആത്മഹത്യ കേരളത്തിൽ കൂടുതലാണെന്ന് പറഞ്ഞു. അതിൻ്റെ റേറ്റ് ഞാൻ ഓർക്കുന്നു. കേരളത്തിലെ മറ്റൊരു സംസ്ഥാനത്തിൽ ഒമ്പത് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയേഴ് പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. മൂന്നിരട്ടിയാണ്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ മരിക്കാൻ തോന്നുന്ന നാടാണ് കേരളം. അപ്പോൾ ജീവിതം സുഖകരമായി തീരുമ്പോൾ ആളുകൾക്ക് എന്തിനു മരിക്കാൻ തോന്നുന്നു? എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ഞാൻ വൈറ്റ് ഗാർഡ് സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു പിതാവിനെ ആശ്വസിപ്പിക്കാൻ പോയി. സ്കൂളിൽ പോകുമ്പോൾ മാതാവിന് ഉമ്മ കൊടുത്തു പോയ ഒരു കുട്ടി, ഒരു കൊച്ചുകുട്ടി, തനിക്ക് തൂങ്ങാനുള്ള കയറ് കാശ് കൊടുത്ത് വാങ്ങി സ്കൂൾ വിട്ട് മടങ്ങുമ്പോൾ അവൻ വൈകിട്ട് വീട്ടിൽ വന്ന് തൂങ്ങി മരിച്ചു. ആ പിതാവിനെ ആശ്വസിപ്പിക്കാൻ പോയ അനുഭവം എൻ്റെ ജീവിതത്തിലെ വളരെ മറക്കാൻ കഴിയാത്ത ഒരനുഭവമാണ്. എന്നെ ഇപ്പോഴും മതിക്കുന്ന ചോദ്യം, ആ കുട്ടി ആത്മഹത്യ ചെയ്തതല്ല, എത്രയോ ആത്മഹത്യ നടക്കുന്നു ഈ കേരളത്തിൽ. തനിക്ക് തൂങ്ങാനുള്ള കയറ് ഒരു കൊച്ചു കുട്ടി സ്കൂള് വിട്ട് പോരുമ്പോൾ കാശ് കൊടുത്ത് വാങ്ങാവുന്ന ഒരു മാനസികാവസ്ഥ. ഇവിടെ മനഃശാസ്ത്രപരമായ കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ കാരുണ്യത്തിൻ്റെ സന്ദർഭത്തെ കൂടുതൽ അഗാധമാക്കുകയുണ്ടായി. മഹാനായ തങ്ങൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു. അത് വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ ന്യൂജനാണല്ലോ നിങ്ങൾ. അതെ, നിങ്ങൾ ന്യൂജനാണ്. കേരളത്തിലെ ഇന്നത്തെ ന്യൂജൻ, പുതിയ തലമുറ, അതൊരുപാട് ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു തലമുറയാണ്. അവരുടേത് പുതിയ ജീവിതമാണ്, പുതിയ സങ്കല്പങ്ങളാണ്, പുതിയ ഭാവനകളാണ്. അവർ പാർക്കുന്ന വീട്ടിലെ മാതാപിതാക്കളോട് പോലും ബന്ധമില്ലാതെയാണ് അവരുടെ മനസ്സ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ ന്യൂജനെ ഈ കാരുണ്യ പ്രവർത്തനത്തിന് സജ്ജമാക്കാൻ നമുക്ക് സാധിച്ചുവെന്നാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ പറഞ്ഞത്. അത് കേരളം കേൾക്കേണ്ട ശബ്ദമാണ്. ഈ ന്യൂജൻ, ഇന്നത്തെ കേരളത്തിലെ പുതിയ തലമുറയെ ഇങ്ങനെ ഒരു കാരുണ്യ സംഘമായി, കാരുണ്യത്തിൻ്റെ ധവള സംഘമായി, യശോധാവള്യമായി മാറ്റിയെടുത്ത യൂത്ത് ലീഗ് അഭിനന്ദനമല്ല അർഹിക്കുന്നത്, പ്രാർത്ഥനയും അഭിവാദ്യവുമാണ് അർഹിക്കുന്നത്.
ഞാൻ ജനവാതിലിൻ്റെ അഴിപിടിച്ച് തൂങ്ങി, വയനാട്ടിലെ ഒരു മനുഷ്യൻ പറഞ്ഞ കഥയാണ്. നൂറ് നൂറ് കഥകൾ. എൻ്റെ മറ്റേ കയ്യിൽ എൻ്റെ ഉമ്മയും തൂങ്ങി. ഇവിടെ ഒരു ഭാഗത്ത് ചുറ്റിക കൊണ്ട് മാതാവിനെ അടിച്ചു കൊല്ലുന്ന മകൻ. ഞാൻ ആ പത്രം വായിച്ച് അന്തം വിട്ടിരുന്നു കുറേ നേരം. എൻ്റെ മനസ്സൊരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒമ്പതര മാസം കൊലയാളിയെ ഗർഭത്തിൽ ചുമക്കുന്നവൾ അമ്മ. മാതാവിൻ്റെ രക്തം ഊറ്റിക്കുടിക്കുന്ന കൊലയാളിക്കും കാരുണ്യം നൽകുന്നവൾ അമ്മ. അവനെ പ്രസവിച്ച് പേറ്റുനോവോടെ അവൻ ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ എളിയവൻ എൻ്റെ അമ്മ പ്രസംഗത്തിൽ പറഞ്ഞ വാക്കോർക്കുന്നു. ചുണ്ടിൽ ആദ്യദാഹം വൈദ്യുതി തരംഗം പോലെ സ്പന്ദിക്കുമ്പോൾ മാറിടത്തിലെ അമൃതകുംഭങ്ങളോട് തൻ്റെ സന്താനത്തെ ചേർത്ത് പിടിക്കുന്നവളുടെ പേരും അമ്മ. അപ്പോൾ അവളുടെ സിരകൾ ചേർന്ന് പാടുന്നൊരു സംഘഗാനമുണ്ട്, നീ അമ്മയാണ്, നീ അമ്മയാണ്, നീ അമ്മയാണ്. അവൻ്റെ കൈകൾ മാത്രമല്ല, കാലിൻ്റെ വിരലുകളും മൂക്കിനോട് ചോർ ചേർത്ത് വെച്ച് മുത്തം വെക്കുന്നവളുടെ, അതായത് കൊലയാളികളുടെ കാലുകൾ ചുംബിക്കുന്നവളുടെ പേര് അമ്മ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത് എന്നൊരാൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചപ്പോൾ നിസ്സംഗനായി വിശ്വാധ്യാപകനായ വിശ്വകാരുണ്യമായ പുണ്യ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, നിൻ്റെ മാതാവിനോട് എന്ന്. ഇന്ന് ദൈവനിഷേധം, മൂല്യനിഷേധം, പെറ്റ തള്ളയെ നിഷേധിക്കൽ, മാതാവ് അവളുടെ സുഖത്തിന് വേണ്ടി, അവളുടെ സെക്സിന് വേണ്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിലെന്നെ ഗർഭം ചുമന്ന് പ്രസവിച്ചു, അതിന് ഞാനിങ്ങനെ അമ്മയെന്നൊക്കെ വിളിച്ചെന്തിന് ബഹുമാനിക്കണമെന്ന പുതിയ പാഠങ്ങളാണ് ക്യാമ്പസുകളിൽ. ഞാനിന്ന് വരുന്നതൊരു ക്യാമ്പസിൽ നിന്നാണ്, കേരളത്തിലെ പ്രശസ്തമായൊരു ക്യാമ്പസിൽ നിന്ന് രാവിലെ. അവിടെയും ഞാൻ പറഞ്ഞു, ക്യാമ്പസുകൾ കുട്ടിച്ചോറാക്കാൻ, അരാജകത്വം സൃഷ്ടിക്കാൻ, ലിബറലിസത്തിൻ്റെ പേരിൽ, സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ പേരിൽ പെറ്റ തള്ളയെ തള്ളിപ്പറയാൻ, മാതാവിൻ്റെ മുലപ്പാലിൻ്റെ മണം മറക്കാൻ മക്കളെ പ്രേരിപ്പിക്കാൻ പുതിയ കഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ അതിനെതിരെയും നമുക്ക് ജാഗ്രതായി കാരുണ്യവത്താകണം എന്നെൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളോട്, ആ ക്യാമ്പസുകളെ രക്ഷിക്കാൻ. വിവാഹം വേണ്ട, ഒന്നിച്ച് ജീവിച്ചാൽ മതി, അതിൻ്റെ പരിശീലന കേന്ദ്രങ്ങൾ ക്യാമ്പസുകളാകണമെന്ന് പറയുന്ന ഒരു കാലത്ത് പുതിയ ഒരു കരുണ. കാരണം ഗർഭാശയമാണ് ഏറ്റവും വലിയ കാരുണ്യസ്ഥാനം. എൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയുമോ അറബ് ഭാഷയിൽ കരുണക്ക് പറയുന്ന വാക്ക് റഹ്മ എന്നാണ് നിങ്ങൾക്കറിയാം. അറബി ഭാഷയിൽ ഗർഭാശയത്തിന് പറയുന്ന വാക്കും റഹം എന്നാണ്. പെറ്റ തള്ളയുടെ ഗർഭാശയത്തിന് അറബിയിൽ റഹം എന്നാണ് പറയുന്നത്. കാല് വളർന്നോ കൈ വളർന്നോ എന്ന് കുഞ്ഞിൻ്റെ കാലുകളിലേക്ക് നോക്കി പുഷ്പലത, ആ കൊല ചെയ്യപ്പെട്ട അമ്മയുടെ പേര് പുഷ്പലത എന്നാണ്. അത് കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ല.
രണ്ടാമതും ആ മനുഷ്യൻ ചോദിച്ചു, ഞാൻ പിന്നെ ആരോടാണ് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത്? ഒന്നാമത്തേത് മാതാവെന്നറിഞ്ഞപ്പോൾ രണ്ടാമത്തെ ആളറിയാനാണ് ചോദ്യകർത്താവ് ചോദിച്ചത്. നിസ്സംഗനായി പുണ്യറസൂൽ മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട് എന്ന്, സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേതും മാതാവെന്നറിഞ്ഞപ്പോൾ ചോദ്യകർത്താവ് വിടാതെ പിടികൂടിയിട്ട് ചോദിച്ചു, പിന്നെ ആര് എന്ന്. നെക്സ്റ്റ് ആളാരാണെന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. അപ്പോഴും പുണ്യനബി പറഞ്ഞു, നിന്റെ മാതാവിനോട് എന്ന്. നാലാമതും ചോദ്യകർത്താവ് ആവർത്തിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിന്റെ പിതാവിനോട് എന്ന്. അടുക്കളയിലെ മെലിഞ്ഞ പെണ്ണ്, കോന്തലയിലെ കരി പിടിച്ച ആ പെണ്ണ്, മെലിഞ്ഞ പെണ്ണ്, അടുക്കളക്കാരി, കൂലി കൊടുക്കാതെ പേരക്കുട്ടികളുടെ വസ്ത്രവും അലക്കുന്ന ആൾ, അലക്കുകാരി. മലയാളിയുടെ അമ്മയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവൾ കൊണ്ടുപോയി ലോകത്തിലെ മൂന്ന് റാങ്കും. അത് കരുണയാണ്. അതുകൊണ്ടാണ് കരുണ ലോകത്ത് വേണ്ടി വരുന്നത്. പക്ഷേ ഫലസ്തീൻ്റെ മണ്ണിൽ ഓമന മക്കളെ കുന്നൊടുക്കുമ്പോഴാണ് നിങ്ങൾ ഈ കാരുണ്യ പ്രവർത്തനം വഴി ലോകേതിഹാസത്തിൻ്റെ ഗിന്നസ് ബുക്കിലേക്കല്ല, ഹൃദയ പുസ്തകത്തിലേക്ക് നിങ്ങൾ കയറുന്നത്. മാനവരാശിയുടെ ഹൃദയ പുസ്തകത്തിൽ, മാനവരാശിയുടെ ഹൃദയത്താളുകളിലാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരുടെ സ്ഥാനം. നമുക്കാകെ വയനാടിലേക്ക് ചെല്ലുമ്പോൾ ഓർക്കാനാകെയുള്ള ആശ്വാസം അവിടെ ഉടനെ പാഞ്ഞെത്തിയ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, തങ്ങളോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അവർ മല കയറിയും മല ചവിട്ടിയും അവർ ച ചളിയിലൂടെ നടന്നും അവരവിടെ നൽകിയ സന്ദേശം എന്നും ലീഗിൻ്റെ നിലനിൽപ്പിൻ്റെ, ലീഗിൻ്റെ ആദർശത്തിൻ്റെ, ലീഗെന്ന് പറയുന്നത് അങ്ങനെ ഒരു അസാധാരണ പ്രസ്ഥാനമാണ്. നേതാവാകാൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ ടയറ് കുത്തിക്കീറിയ പാരമ്പര്യം മാത്രമുള്ള പാർട്ടികൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇവിടെ ഫിറോസ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് സേനയെ ഒരുക്കുന്ന വേളയിൽ ചില അന്വേഷക സംഘങ്ങൾ വന്നതിനെക്കുറിച്ച് വികാരഭരിതനായിട്ട് പറഞ്ഞു, അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഫിറോസിനോട് ഞാൻ പറയുന്നു, അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. വെട്ടും കുത്തും നശിപ്പിക്കലും സംഹാരവുമാണ് യുവശക്തി എന്ന് പരിചയപ്പെടുത്തിയ നെഗറ്റീവ് പൊളിറ്റിക്സ് മാത്രം കണ്ടുമടുത്തവർക്ക് യൂത്ത് ലീഗിൻ്റെ ഈ സ്നേഹഭാഷ്യം, ഈ കാരുണ്യഭാഷ്യം അത് മനസ്സിലാക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് മഹത്തായ ഒരു ദിനമാണിന്ന്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തത് മാത്രമല്ല, ആതിഥ്യമരുളിക്കൊണ്ട് യുവ സുഹൃത്തുക്കൾക്ക് നൽകുന്ന ഈ മഹത്തായിട്ടുള്ള ഈ ആദരം കരുണക്ക് നൽകുന്ന ആദരമാണ്, കാരുണ്യത്തിന് നൽകുന്ന ആദരമാണ്.
ഞാൻ ജനലിൻ്റെ അഴിയിൽ പിടിച്ച് തൂങ്ങി, എൻ്റെ മറ്റേ കയ്യിൽ ഉമ്മയും. ചേറിങ്ങനെ പൊങ്ങി വരുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ ഉമ്മയുടെ അരയോളം, എൻ്റെ ഉമ്മയുടെ കഴുത്തോളം, പിന്നെ എൻ്റെ ഉമ്മയുടെ തലയോളം എൻ്റെ ഉമ്മ ചേറിലേക്ക് മുങ്ങുന്നത്. ഒമ്പതര മാസത്തെ ഗർഭത്യാഗത്തിന് ഒരു മകൻ്റെ കയ്യിൽ പിടിച്ച് തൂങ്ങുന്ന മാതൃത്വത്തിൻ്റെ എത്രയെത്ര കഥകളാണ്. ജീവിച്ചിരിക്കുന്നവർക്കേ ഈ കഥകൾ പറയാൻ കഴിഞ്ഞുള്ളൂ. അപ്പം മരണപ്പെട്ടവർക്ക് എന്തൊക്കെ കഥകൾ പറയാനുണ്ടായിരിക്കും. ഒരച്ഛൻ തൻ്റെ മകളെ തിരിച്ചറിഞ്ഞതൊരു കയ്യിൻ്റെ കഷ്ണം കൊണ്ടും ആ കഷ്ണത്തിലെ മോതിരം കൊണ്ടുമാണ്. അതാണ് ചിതയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ മകളെ തിരിച്ചറിയാനുണ്ടായിരുന്ന അച്ഛൻ്റെ ഏക ഐഡൻറ്റിറ്റി. അതുകൊണ്ട് വയനാട് പാഠപുസ്തകമാണ്. ഒരുപാട് പഠിക്കാനുണ്ട്, ഗവേഷണം ചെയ്യാനുണ്ട്. അതൊക്കെ യൂത്ത് ലീഗിൻ്റെ ചെറുപ്പക്കാർ നാളെ മുതൽ പുതിയ തലമുറയിലെ സഹോദരങ്ങൾക്കൊപ്പം ചെയ്യേണ്ടി വരും. മാത്രമല്ല, കൂട്ടത്തിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, വയനാടങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനുഷ്യൻ്റെ കാടത്തങ്ങൾ, മനുഷ്യൻ്റെ തീർത്താൽ തീരാത്ത ആർത്തിയും അലച്ചയും, ഭൂമി സഹിച്ചു മടുത്തത്, ഭൂമി പ്രതികരിക്കുന്നത്. പാവപ്പെട്ട ഒരു കുപ്പി പച്ചവെള്ളം, നമ്മൾ കുടിക്കുന്ന ഒരു കുപ്പി പച്ചവെള്ളം, ആ പച്ചവെള്ളം കൂടുതലായി ഭൂമിയുടെ അകത്ത് മഴയായി പെയ്യുമ്പോൾ ആ വെള്ളം കാട്ടിക്കൂട്ടുന്ന രൗദ്രഭാവം പൂണ്ടുവന്ന് ആ വെള്ളം അഭിവന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് കിലോമീറ്റർ മൃതദേഹങ്ങളെയും കൊണ്ട് ഒഴുകുക മാത്രമല്ല, ഒഴുകാൻ വേണ്ടി പുതിയ ഒരു പുഴയുണ്ടാക്കി വെള്ളം വയനാട്ടിൽ. അവിടെ ഉണ്ടായിരുന്ന പുഴയ്ക്ക് പുറമേ പുതിയ ഒരു പുഴയുണ്ടാക്കി. നാം കുടിക്കുന്ന ഈ പച്ചവെള്ളമാണത്, പാവം സാധു പച്ചവെള്ളം. ആ പച്ചവെള്ളത്തെയും അങ്ങനെ ആക്കുന്ന മനുഷ്യൻ്റെ രൗദ്രഭാവങ്ങളെ തിരിച്ചറിയണം. ചിലരൊക്കെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എവിടെ ദൈവം? അവിടെ ഉണ്ടായതൊക്കെ എന്തോ ദൈവത്തിൻ്റെ കണക്കിൽ എഴുതാമെന്നാണ് മതനിരാസത്തിൻ്റെ പുതിയ ലിബറൽ ഭാഷ്യങ്ങൾ ചമക്കുന്നവർ ഇതിലൂടെ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു, അവിടെയുണ്ട് ദൈവം. ആ രക്ഷാപ്രവർത്തനത്തിൽ കണ്ടതൊക്കെ ദൈവത്തിൻ്റെ കാരുണ്യമാണ്. അവിടെ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ഈ പറയുന്നവരെന്നും കാരുണ്യ പ്രവർത്തിക്കിറങ്ങിയ ഒരു ചരിത്രമില്ലാത്തവരാണ്. അവരൊരു മനുഷ്യന് കഞ്ഞി കൊടുത്ത പാരമ്പര്യമില്ലാത്തവരാണ്. മിണ്ടാപ്രാണിയുടെ അകിടിൽ പോയിക്കൊണ്ട് പാല് കറക്കുന്ന ആ ഈ പറയുന്ന യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകൻ, വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകൻ, ആ പ്രവർത്തകൻ ഓർമ്മിപ്പിക്കുന്നത് പുണ്യ റസൂലിൻ്റെ ഒരു വചനമാണ്. പാല് കുടിക്കാൻ വേണ്ടി ഇളമേനിയുള്ള കുഞ്ഞാട് വരുമ്പോൾ, ആട്ടിൻകുട്ടി വരുമ്പോൾ തൻ്റെ പരുപരുത്ത കൊളമ്പ് ആ കുഞ്ഞാടിൻ്റെ മേനിയിൽ തട്ടി അതിന് നോവരുതേ എന്ന് വിചാരിച്ച് പാല് കുടിക്കാൻ വരുന്ന കുഞ്ഞിന് വേണ്ടി തള്ളയാട് കാല് ഉയർത്തിപ്പിടിച്ച് കൊടുക്കുന്നത് പോലും ദൈവകാരുണ്യത്തിൻ്റെ ഒരംശമാണെന്ന് മുഹമ്മദ് നബി അതാണ് കരുണ. ആ കരുണയുടെ പാഠമാണ്. പിന്നെ ദുരന്തം അത് മനുഷ്യൻ സൃഷ്ടിച്ചതാണ്, മനുഷ്യൻ്റെ വകയാണ്. എവിടെയും ഞാൻ അവിടെക്കുറിച്ചല്ല പറയുന്നത്. കേരളത്തിലെ പ്രളയത്തെ മനുഷ്യനിർമ്മിത പ്രളയമെന്ന് വിശേഷിപ്പിച്ചത് ശാസ്ത്രജ്ഞരാണ്, ശാസ്ത്രമാണ്, സയൻസാണ്, പ്യുവർ സയൻസാണ്, കേവല ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. കടലിനെ മലിനപ്പെടുത്തിയതാണ്. അവിടെ പ്ലാസ്റ്റിക് കൊണ്ടുപോയി തള്ളി ആ പ്ലാസ്റ്റിക് കഴിച്ചിട്ട് പിന്നെ വരുന്ന മീൻ കഴിച്ച് മനുഷ്യനുണ്ടാകുന്ന രോഗമെന്താണ്? ലാലിൻ്റെ പ്രസംഗത്തിൽ ഡോക്ടർ ലാൽ ഇവിടെ മാരകമായ രോഗം പരക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ക്യാൻസർ എന്തുകൊണ്ടാണ് ഇത്ര വ്യാപകമായിട്ട് പരക്കുന്നത്? അതിൽ മനുഷ്യൻ്റെ കരങ്ങൾക്ക് എന്ത് പങ്കുണ്ട്? ഇമാതിരി ചോദ്യങ്ങൾക്കും നാളെ ഉത്തരം കണ്ടെത്തേണ്ടി വരും. അധികം താങ്ങാൻ ഭൂമിക്കും കഴിയില്ല, ഭൂമിക്കും പരിധിയുണ്ട്. ഈ എളിയവൻ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മദീനയിലേക്കുള്ള പാതയിൽ ആയിരത്തഞ്ഞൂറ് ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിരുന്നു. അതിലവർ പറയുന്നുണ്ട്, ഒരു ഒപ്പിട്ട പ്രസ്താവനയാണ്, എർത്ത് is finite, ഭൂമിക്ക് പരിധിയുണ്ട്. It's resources are finite, അതിൻ്റെ വിഭവങ്ങൾക്ക് പരിധിയുണ്ട്. ഭൂമിക്ക് സഹിക്കാവുന്നതിനും പരിധിയുണ്ട്. സഹിക്കാവുന്നതിലേറെ ഭൂമിയെ കൊണ്ട് സഹിപ്പിക്കരുത്, ഭൂമിയുടെ മേലെല്ലാം അടിച്ചേൽപ്പിക്കരുത്. ഭൂമിക്കുമുണ്ടൊരു പരിധി. മലയാളത്തിൻ്റെ ഗസൽ ഗായകനായ ഉമ്പായിയുടെ ഒരു പാട്ടുണ്ട്, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനാൽ നിത്യദുഃഖത്തിൽ നീറുന്നൊരമ്മയെ കാണുക ഈ ഭൂമിയെ, അമ്മേ സർവം സഹേ എന്നാണ് ആ പാട്ടിൽ പറയുന്നത്. എല്ലാം സഹിക്കുന്ന അമ്മയെന്ന ഭൂമി. അമ്മയെല്ലാം സഹിക്കില്ല, കുറച്ച് കഴിയുമ്പോൾ അമ്മയും പ്രതികരിക്കും. അത് ശാസ്ത്രമാണ്. അപ്പോഴും കരുണ മാത്രമാണ് കരണീയമായിട്ടുള്ളത്. ആ കാരുണ്യ സംഘത്തിൻ്റെ ഈ മഹത്തായ സംഭവത്തിന് പങ്കാളിയാകാൻ സാധിച്ചതിലുള്ള കൃതാർത്ഥത മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട് യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആയിരം മനസ്സുകളോട്, പതിനായിരങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കാരുണ്യത്തിൻ്റെ സന്ദേശം എമ്പാടും പരത്തുവിൻ. ഇവിടെ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അമ്മയെ കൊല്ലുന്ന മകൻ്റെ മുമ്പിൽ. പക്ഷേ എല്ലാ ആശങ്കയും തീർന്നു. ആ വാർത്ത വായിച്ച അവസാനത്തിലെത്തിയപ്പോൾ എൻ്റെ എല്ലാ സംശയവും തീർന്നു. അവൻ മയക്കുമരുന്നിന് അഡിക്റ്റായിരുന്നു. കൽക്കട്ടയിലെ ഒരു ഡോക്ടറെ കൊന്ന് കൊന്ന് കഷ്ണം വെട്ടി ഒരു ഡോക്ടർ. എൻ്റെ എൻ്റെ എല്ലാ ആശങ്കയും തീർന്നു. വാർത്തയുടെ അവസാനം വായിച്ചപ്പോൾ അവൻ മയക്കുമരുന്നിന് അഡിക്റ്റായിരുന്നു. അങ്ങനെയുള്ള കുറേ ഭീകരമായ പ്രവർത്തനങ്ങൾ, ഒരനാർക്കിയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ വലിയ ഒരു കാരുണ്യ സംഘത്തിന് വേണ്ടി ലോകം കാത്തിരിക്കുന്നുണ്ട്. ആ കാരുണ്യ സംഘം ഏത് എന്ന് നാളെയല്ല ഇന്ന് ചോദിക്കുമ്പോൾ ഈ നാടിൻ്റെ ഹൃദയം, മൺതരിയുടെ ഹൃദയം പറയും, white guard, white guard, white guard എന്നാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. വൈറ്റ് ഗാർഡ് വെറും ആശ്വാസമല്ല, വൈറ്റ് ഗാർഡ് വെറും കർമ്മസംഘമല്ല, വൈറ്റ് ഗാർഡ് സാന്ത്വനമാണ്. ദൈവം മനുഷ്യന് കൈകൾ നൽകിയത് തല്ലാനല്ല, തലോടാനാണ് എന്ന് പഠിപ്പിക്കുന്ന കാരുണ്യ സംഘമാണ് ഈ കാരുണ്യ സംഘത്തിന്, അതിന്റെ ഈ മഹത്തായ സന്ദേശത്തിന് മുഴുവൻ ജനസമൂഹത്തിന്റെയും അഭിവാദ്യങ്ങളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനം.
Thank you.